എഴുപുന്ന ശ്രീനാരായണപുരം ക്ഷേത്രത്തിലെ തിരുവാഭരണം മോഷണം പോയി. 20 പവന്റെ ആഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. കീഴ്ശാന്തി കൊല്ലം സ്വദേശി ശ്രീവത്സനെ കാണാനില്ല. അരൂർ പോലീസ് അന്വേഷണം തുടങ്ങി. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, ഇതിപ്പോൾ ആരിലേക്കാണ് ഈ അന്വേഷണം ചെന്നെത്തി നിൽക്കേണ്ടത് എന്നതിന്റെ സൂചനയാണോ? കീഴ്ശാന്തിയെ കാണാനില്ല എന്ന് പറയുന്നു, ഇതുമായി ബന്ധപ്പെടുത്താൻ കഴിയുമോ എന്നറിയില്ല. വിശദാംശങ്ങൾ എന്താണ്?
അനുജ, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ അമ്പലത്തിലെ തിരുവാഭരണങ്ങൾ ഏകദേശം 20 പവനോളം വരും 2 മാലകൾ, കിരീടമടക്കമുള്ള സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. വൈകിട്ടോടുകൂടി ഇത് ഉച്ചയ്ക്ക് കാണാതാകുന്നു. ഈ ശ്രീവത്സനെയും അവിടുത്തെ ശാന്തിയാണ്, അദ്ദേഹത്തെയും കൊല്ലം സ്വദേശിയാണ്, കാണാനില്ലെന്ന് ഈ ക്ഷേത്രം ഭാരവാഹികൾ മനസ്സിലാക്കുന്നു. അങ്ങനെ ഇയാൾക്ക് വേണ്ടിയിട്ട് തെരച്ചിൽ, ഇയാളെ വിളിച്ചു വരുത്താനൊക്കെ ശ്രമം നടത്തി. അത് പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഇന്നലെ വൈകിട്ട് അരൂർ പോലീസിൽ പരാതി നൽകിയത്. അരൂർ പോലീസ് എന്താണെങ്കിലും ഈ സംഭവത്തിൽ മോഷണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ശ്രീവത്സൻ എവിടെയാണെന്ന് ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇയാളുടെ കൊല്ലത്തെ വീട്ടിൽ പോലീസ് എത്തിയിരുന്നു. ഇന്നലെ രാത്രി തന്നെ കൊല്ലത്തെ വീട്ടിൽ പോലീസ് എത്തിയെങ്കിലും ഇയാൾ വീട്ടിലേക്ക് ചെന്നിട്ടില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുൻപാണ് ഈ എഴുപുന്ന ശ്രീനാരായണപുര ക്ഷേത്രത്തിൽ ഇയാൾ കീഴ്ശാന്തിയായി ജോലിക്ക് അവിടെ എത്തിയത്, ചേർന്നത്. അങ്ങനെ 3 മാസത്തെ പരിചയം മാത്രമാണ് ക്ഷേത്രമായി ഉള്ളത്. ഇയാൾ തന്നെയാണ് മോഷണം നടത്തിയതെന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ നിലവിൽ കൊടുത്ത പരാതിയിൽ പറയുന്നത്. പക്ഷെ പോലീസ് ഇത് സ്ഥിരീകരിക്കുന്നില്ല. ഒപ്പം തന്നെ ഈ CCTV ദൃശ്യങ്ങൾ ഒക്കെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇയാൾക്ക് ഒറ്റയ്ക്ക് ഈ രീതിയിൽ മോഷണം നടത്താൻ പറ്റുമോ, ഈ ക്ഷേത്രത്തിലെ മറ്റാർക്കെങ്കിലും ഇതുമായി പങ്കുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്.
മനീഷ്, എത്ര കാലമായി ഇദ്ദേഹം ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്? എന്തുകൊണ്ടാണ് ഇദ്ദേഹം തന്നെയാണ് എന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്?
അനുജ, 3 മാസങ്ങൾക്ക് മുൻപാണ് ഇയാൾ കീഴ്ശാന്തിയായി ഇവിടെ ജോലിക്ക് എത്തിയത്. ഇയാൾ തന്നെയാണ് മോഷണം നടത്തിയതെന്നാണ് ഇവർ അരൂർ പോലീസിൽ കൊടുത്തിട്ടുള്ള പരാതിയിൽ പറയുന്നത്. ഉച്ചയ്ക്ക് ഈ തിരുവാഭരണം കാണാതായതിനു ശേഷം വൈകിട്ട് വരെയും ഇവർ ഇയാൾക്ക് വേണ്ടി കാത്തു. ഇയാൾ തന്നെയാണ് കൊണ്ടുപോയതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ചിലപ്പോൾ ഇയാൾക്ക് വേണ്ടി കാത്തത്. ഒരുപക്ഷെ അത് പോലീസിലോ പരാതിയോ അങ്ങനെ കൊണ്ടുപോയൊരു വിവാദമാക്കേണ്ട, ക്ഷേത്രത്തിന്റെ വിഷയമായതുകൊണ്ട് തന്നെ വിവാദമാക്കേണ്ട എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ചിലപ്പോൾ വൈകിട്ട് വരെയും ഇയാൾക്ക് വേണ്ടി ഈ ക്ഷേത്രം ഭാരവാഹികൾ കാത്തത്. ഉച്ചയ്ക്ക് തന്നെ ഇത് മോഷണം പോയി എന്ന് മനസ്സിലാക്കിയിട്ടും എന്നാലും ഈ വൈകിട്ട് കൊടുത്ത പരാതിയിലാണ് ഇയാൾ തന്നെയാണ് ഈ മോഷണം നടത്തി എന്നുള്ള പരാതിയിൽ പരാമർശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇയാൾ മാത്രമാണോ എന്ന കാര്യം കൂടി അന്വേഷിക്കുന്നത്. CCTV ദൃശ്യങ്ങളുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഇയാളുടെ കൊല്ലത്തെ വീട്ടിൽ പോലീസ് എത്തി അന്വേഷണം നടത്തിയെങ്കിൽ ഇയാൾ വീട്ടിലെത്തിയിട്ടില്ല എന്നാണ് പോലീസിന് മനസ്സിലാകുന്നത്.
ശരി, അതാണ് സംശയാസ്പദമായ സാഹചര്യത്തിലാണിപ്പോൾ കീഴ്ശാന്തിയെ കാണാതായിട്ടുള്ളത്.
അനുജ.
കൊല്ലം സ്വദേശി ശ്രീവത്സനെ കാണാനില്ല എന്നതാണ്. എഴുപുന്ന ശ്രീനാരായണപുരം ക്ഷേത്രത്തിലെ തിരുവാഭരണമാണ് മോഷണം പോയത്. 20 പവന്റെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. കീഴ്ശാന്തി ഇന്നലെ മുതൽ മിസ്സിംഗ് ആണ് എന്നതാണ് ക്ഷേത്ര ഭാരവാഹികളുടെ സംശയം. ഇദ്ദേഹം തന്നെയാകാം ഈ തിരുവാഭരണവുമായി കടന്നു കളഞ്ഞത് എന്നുള്ളതാണ്. ഇദ്ദേഹം എവിടെയാണ് എന്നതിൽ ഇതുവരെ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. CCTV ഒക്കെ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുകയാണ്.